അതുകൊണ്ട് ആ സൈഡിൽ കണ്ട കാണാൻ പറ്റുന്നത് കണ്ടോ, ഒരു രൂപം കണ്ട കണ്ടാ പട്ടി നോക്കുന്ന അതാണ്. അതുകൊണ്ടാ കണ്ടാ പട്ടി അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടാ. പക്ഷെ ക്ലാരിറ്റി ഇല്ല കേട്ടാ. അതുകൊണ്ടാ അവിടെ നില്ല്. ആണ്ടാ കണ്ടാ പട്ടി നിൽക്കുന്ന ആ സൈഡിൽ.
പട്ടി പട്ടി കുരയ്ക്കുന്നു.
ആ പട്ടി ആ സൈഡിലാണ്.
സ്റ്റോപ്പ്.
അതുകൊണ്ട് നില്ല്.
സ്റ്റോപ്പ്.
ആ പട്ടി ഇപ്പുറത്തുനിന്ന് കേട്ടാ, അവൻ്റെ ബാക്ക് സൈഡിൽ കണ്ടാ. കാണാ ഇപ്പം നോക്കിയോ, പക്ഷേ ഈ സൈഡിലാണ് കണ്ട ഒരു രൂപം.
പുക കണക്കായിരുന്നു.
ആ പോകാണെങ്കിൽ ഇങ്ങനെ പോയി. നമ്മളെ സിനിമയിലൊക്കെ നമ്മളത് കണ്ടിട്ടുള്ളൂ.
പട്ടി പേടിച്ചിരിക്കുകയാണ്.
പട്ടി അങ്ങനെ നിൽക്കാൻ അറിയില്ല. ആ പട്ടിയെ കാണുമ്പോൾ തന്നെ ഒരു കാര്യമാണ്.
പട്ടിക്ക് തന്നെ പേടിയാണ്.
ഓ അതല്ലേ, അയ്യോ
പട്ടി ഇവിടെ എവിടെയാണ് കണ്ടത്.
അയ്യോ, ഇവിടെ കണ്ട. അയ്യോ, ആ സൈഡിൽ കൂടെ നമ്മളാ വണ്ടി ഇട്ടിരിക്കുന്നില്ലേ, അതുവഴിയാണ് ഇങ്ങനെ കണ്ടോ. പക്ഷേ ഈ ഇവിടെ ആയിട്ടാണ് കറക്റ്റ് കണ്ടത്. ഇവിടെയാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ജിന്ന് പോകുന്ന കണക്ക് ഈ വഴി കൂടെ ഇങ്ങനെ പോണ കണ്ടായിരുന്നു.
ഈ വഴി കൂടെ ഇങ്ങനെ പോയി.
പക്ഷേ എന്തിപ്പോൾ ക്യാമറ കാണില്ല. ആണ്ടാ ആണ്ടാ ആ സൈഡിൽ കൂടെ പോണം. ഇതുകൊണ്ടാ അയ്യോ, ആ സൈഡിലാണ് ഞാൻ കണ്ടത്. ആ സൈഡിൽ ഈ ആണ്ടാ മുകളിൽ ആണ്ടാ ആ സൈഡിൽ.
ഇത് കഴി.